എന്താ പരിപാടി?
അത് പരിപാടി ഇതാ. അമ്പോ, ഇതെത്താപ്പത്? ഇത് രണ്ട് ഒരുവിധം, ഇതൊരു വിധം.
ഇപ്പത്തെ ഫാഷൻ ഇതൊക്കെയാണ്.
അതൊക്കെയാണ് ഭാഷ.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്റ്റുഡിയോ അല്ലേ കാണിച്ചെന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ ഒരു മൊബൈൽ ഗോഡൌൺ കാണിച്ചു കേട്ടോ. ഈ ഗോഡൌണിൽ വെച്ചിട്ടാണ് നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണേ.
ശരിക്കും എന്തെന്ന് വെച്ചാൽ യൂഷ്വലി നമ്മൾ പ്രൊഡക്ട്സ് ആദ്യം ഇവിടെ കൊണ്ടുവരും, സ്റ്റുഡിയോയിൽ വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഗോഡൗൺ ശരിക്കും വലിയ ചേച്ചിയുടെ അവിടെയായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇടുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ റെസ്പോൺസ് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇത് അങ്ങോട്ട് അയച്ച് അത് തിരിച്ച് നമ്മളെ ക്ലയൻസിന് കസ്റ്റമേഴ്സിന് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പോൾ ഇന്നലെ ഇത് നമ്മൾ ലോഞ്ച് ചെയ്തത്. ഓക്കെ, ഇന്നലെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത കളക്ഷൻസ് ആണ് ഇത്. നമ്മൾ സിൽവർ ആ
ഇതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ആക്ച്വലി ലോഞ്ചിൽ നമ്മൾ വീഡിയോന്റെ ഒരു ഭാഗം മാത്രമേ കാണിച്ചുള്ളൂ. പക്ഷെ അതിന് തന്നെ നല്ല റെസ്പോൺസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ലോങ് മാലാസിൽ വരുന്നതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? കമ്മലുണ്ട്, അച്ഛമ്മയുടെ കയ്യിലുണ്ട് കമ്മല്.
ശരിടാ. ഓക്കെ, ആ അച്ഛാ
ആ ഇങ്ങോട്ട് കാണിക്കൂ,
കാണിച്ചു കൊടുക്കൂ.
തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടാ.
ഇതെന്താ ഇത് സാധനം? ഓ ഓ,
ഇത് കമ്മലല്ലേ?
അയ്യോ, പവറാണോ?
ഏതാ?
ആ ആ,
ആ കാണിച്ചു കൊടുക്കൂ. ഇതേ ഇതിങ്ങനെ കിട്ടി. യെസ്,
ഇപ്പൊ ആകെ മെസ്സായിട്ടിരിക്കട്ടെ ഇവിടെ. നമുക്കൊക്കെ ഒന്ന്
ഇത് ആക്ച്വലി ഇന്നലത്തെ റെസ്പോൺസ് കണ്ടപ്പോൾ നമ്മൾ അടുത്ത ബോക്സ് ഒക്കെ ഇന്നലെ രാത്രി ഇരുന്ന് ഒരു അഞ്ചര വരെയൊക്കെ ഇരുന്ന് നമ്മൾ അൺബോക്സ് ചെയ്ത് സോർട്ട് ചെയ്ത് വെച്ചതാണ്. അതാണ് എല്ലാതും ഇവിടെ തന്നെ എടുക്കുന്നത്.
നമ്മൾ കിടക്കാൻ തന്നെ പുലർച്ചെ ഉണ്ടായിരുന്നു.
സാധാരണ
മൂന്ന് മണി ആവാറായി.
മൂന്ന് മണി ആവാറായി.
ആ നാലു മണി ആകുമ്പോഴേക്കും കൊറിയർ അയക്കണം.
ഇതുവരെ ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടില്ല.
ഫുഡും കഴിച്ചിട്ടില്ല, കൊറിയർ അയക്കണം. ഇനി അതിന്റെ കൂടുതൽ കോമഡി കാണിച്ചിട്ടാ. ഇവിടെ എണ്ണയും കൊറിയർ അയക്കാനുള്ളതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് എല്ലാത്തിനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഗോഡൗൺ ആണ് ഈ ഗോഡൗൺ.
എല്ലാതും കൂടെ
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും.
ഇവിടുത്തെ ഭക്ഷണം കഴിക്കും. അപ്പോൾ നിങ്ങൾ ഡൈനിങ് ടേബിൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ബബിൾ റാപ്പ് ചെയ്ത് വെച്ചാണ് ഇവിടെ ഇരിക്കുന്നതൊക്കെ. ഇതൊക്കെ ഗോൾഡാണ്. ഇനി സിൽവറൊക്കെ നമുക്ക് റാപ്പ് ചെയ്യാൻ ഇരിക്കുന്നതാണ്.
ഇതൊക്കെ പാക്ക് ചെയ്യണ്ടല്ലേ?
ബാക്കി എല്ലാ പീസസും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. ഇവിടെ എല്ലാം ചോദിക്കണ്ടേ, ഇനി ബാക്കി പീസസ് ഉണ്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
അതാ നീ പാക്ക് ചെയ്ത് വെച്ചൊക്കെ അച്ഛമ്മ തുറന്നെടുക്കണ്ട്.
ക്വാളിറ്റി ചെക്കിംഗ് ആണേ. This our quality checking.
quality നമ്മുടെ ക്യു എ ആണ് കേട്ടോ.
ആ അതെ,
ഇത് വിശപ്പ് ദൈവം തന്നിട്ടില്ല. എന്താ ചെയ്യാ കുത്തിത്തരുകേ?
മാറി തരുമോ?
അത് വാരി തരാം ഞാൻ. മേതയ്ക്ക് നാല് കുത്തും തരാം. തിന്നിട്ടില്ലെങ്കിൽ കുത്തും. ഞാൻ വാരി തരും.
മാറി തരുമോ?
ഓ,
ആ
ഇതാണ് കേട്ടോ മുത്തശ്ശിമാരൊക്കെ വീട്ടിലുണ്ടായുള്ള ഇത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്നിട്ട് വാരി തരാറുണ്ട് കേട്ടോ.
അതെ. ആ ഇത് നമുക്കിങ്ങനെ ഒട്ടിക്കാം.
ആ.
ഇത് ആർക്കുള്ളതാണ്? ജിജി ബൽരാജ് ട്ടോ. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ബബിൾ റാപ്പിലൊക്കെ പാക്ക് ചെയ്തിട്ടാണ് അയക്കണത്. അതിലൊന്നും ബബിൾ ഇല്ലെങ്കിൽ ഇതാണ് കാര്യം. ഓക്കെ,
ഇവിടുത്തെ കുട്ടി എല്ലാത്തിനും ബബിൾ എടുത്ത് പൊട്ടിക്കും.
നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഗോൾഡിനാണെങ്കിലും അതെ, ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. സിൽവറിനാണെങ്കിലും അതെ, നമ്മൾ തുടങ്ങിയിട്ട് ഒരു വൺ മന്ത് ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല സ്നേഹവും സപ്പോർട്ടൊക്കെ എല്ലാവരും ഞങ്ങൾക്ക് തരുന്നുണ്ട്. Thank you so much.
Thank you so much.
അതിനിപ്പോൾ ഊണില്ലെങ്കിലും ഉറക്കമില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല. We are so happy.
അച്ഛമ്മേ എല്ലാരോടും thank you പറഞ്ഞോളൂ.
ഏ,
Thank you.
Thank you.
എന്തിനാണ് thank you?
എല്ലാവർക്കും ടാങ്കാണ് ഇതൊക്കെ.